ആ റേഷൻ കട
ഹായ് ഹായ് പുതിയൊരു വീഡിയോ സ്വാഗതം.
ഓൾക്ക് കണ്ടിരുന്നു.
പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. ഇത് കൊക്കാണ് പോലോ കൊക്ക്. ഇതിന്റെ പേരെന്താ?
സഡാക്കോ കൊക്ക്.
സഡാക്കോ കൊക്ക്.
അത് പച്ചരി വാങ്ങും.
സഡാക്കോ കൊക്കൊക്കെ ഉണ്ടാക്കിയേക്കണേ. എൻ്റെ പനിയൊക്കെ മാറിയോ? ഏ തലവേദന കാലുവേദന ഒക്കെ മാറിയോ? ചായ കുടിച്ചല്ലേ എന്നാ? എല്ലാവരും മാറിയില്ലേ?
ആ
എല്ലാവർക്കും അമ്മക്ക് ഇന്നലെ രാത്രി
നിങ്ങളതൊക്കെ ചോദിച്ചിട്ടുണ്ടേ.
ആ, അത് മാറിക്കുന്നു.
നല്ല പനി.
ഉജാല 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 ഉജാല
അമ്മനെ വലിയ റെസ്റ്റ് ഉള്ള സംഭവം എടുക്കൂല. ഏ ഊഞ്ഞാലേ സാധാ കൊക്കിനെ ആസാക്കണ്ട, സ്കൂൾ കൊണ്ട ആളല്ലേ.
പറ
എന്താ ചായക്ക് ഇതെന്താ? ഇത് ഇന്നലത്തെ ചമ്മന്തി അല്ലേ?
തലക്കൂത്ത് പറ.
ഉള്ളി ചമ്മന്തി.
എന്തിനാ അഞ്ചാകുമ്പോ എന്തായാലും ഒന്നുണ്ടാവും.
അപ്പം ചായ. എന്നാ രാത്രി നിങ്ങൾ നല്ല പോരെയായിരുന്നു.
കൊഴല്ല പനിച്ച്
ആ,
ആ
ഇന്നലെയാണ് പനിച്ചിക്കണ്.
പനി ഉണ്ടായിക്കണ നമുക്ക്.
അപ്പൊ അപ്പുറം ഗുളി കുടിച്ചാ മതി.
കുടിച്ചു, ഗുളിക കുടിച്ച് വെള്ളം കുടിച്ചു, എന്നിട്ടാണ് ഉറങ്ങുന്നത്.
കൊക്കിട്ടോ
പനി അങ്ങനെ തന്നെയാണ്.
നാളൊന്നും പനിച്ചിട്ടില്ല.
കച്ചു
നിങ്ങൾക്ക് ഉണ്ടാക്കും പനിച്ചെന്നാണ്.
പക്ഷെ അന്നെന്താ ചുമയല്ലേ, ഇതൊരു മാതിരിയാണ്. ഇത് ഇങ്ങനെ തന്നെയാണ്, ഒരു സുഖം ശരീരത്തിന് തരുമൊന്നുമില്ല. ആ അപ്പൊ അനുഭവിച്ചല്ലേ. ആ ഇതിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നമ്മൾ വെറുതെ ഇരിക്കുക, ശരീരം അനക്കാതെ റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ?
വരും. കൊക്ക് വരെ കട്ടാൻ വരും.
ഏ എന്നെ കടിച്ചാ വേണ്ട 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 ആ ഇത് കടിച്ചാ വരും, കടിച്ചു. എന്നാ വാ, ചായ കുടിച്ചാ നമുക്ക് വാ. ഞങ്ങൾ ചായ കുടിച്ചിട്ടില്ലേ? സമയം ഒമ്പത് മണിക്ക് അഞ്ച് മിനിറ്റ് കേട്ടോ. ചായ കുടിക്കാം.
ഞാൻ തന്നെ വെച്ചിട്ടുണ്ട്.
ഏ വീണ്ടും വീണ്ടും കൊത്താൻ വരികയാണല്ലോ.
എവിടെ തന്നെ ഫോണില് ഫോട്ടോ എടുക്കണോ?
എന്താ? ആ ഫോണിൽ ഫോട്ടോ എടുക്കണം പോലെ അടുത്ത എടുത്തേക്കാൻ മതി. ഏ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. ഇപ്പൊ പനിയൊന്നും ഇല്ല, എന്നാലും ചെറിയൊരു ചൂടുണ്ട്. ഏ
ചടക്കൊക്കന വരുന്നത്
ആ ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. ആ റേഷൻ കടയ്ക്ക് പോകണം.
വരില്ല.
ഏ
കിട്ടോ.
എന്നാ റേഷൻ കടയ്ക്കും പോകണം. അതിക്കുള്ള സാധനങ്ങൾ കടിച്ചു, ബേക്കറി കടിച്ചു, ബേക്കറി കടിച്ചു, കടിച്ചിക്കണ കടിച്ചിക്കണ എവിടെ?
കഴിക്കണ്ട, എനിക്ക് ബോളും ഉണ്ടാവില്ല.
ആ കടിച്ചിക്കണ, ആ കടിച്ചു കടിച്ചു.
കടിച്ചു.
ഇനിയിപ്പോ എന്താ കാട്ടുക?
എന്നാ ഞാൻ അച്ഛനൊപ്പം ചായ കുടിച്ചാ വാ.
ചെങ്ങൈമാരെ, അപ്പൊ നമ്മൾ ഏതാണ്ട് ഒമ്പതേകാലോട് കൂടിയിട്ട് അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട്. ഇന്നും തന്നെ നല്ല വെയിലാണ്. ആ രണ്ടു മൂന്ന് ദിവസമായിട്ട് നമ്മൾക്ക് നല്ല വെയിലാട്ടോ. നമ്മൾക്ക് നല്ല വെയില് കിട്ടാണ് കിട്ടാണ്. ലൈനിലൊരു പന്ത്രണ്ടാമത്തെ വണ്ടി ആവാം, പന്ത്രണ്ടാമത്തെ വണ്ടിയായിട്ട് നിർത്തിക്കണ്.
ഈ ഇന്നലത്തെ മാതിരി ഇന്നാകോ? ഇന്നലത്തെ മാതിരി ആവരുത്. കാക്കില്ല, കാക്കി ഉണ്ട്, എന്റെ പഴയൊരു കാക്കി. അതാ ഈ കാക്കി ഇതങ്ങനെ ഇട്ട് നടക്കാൻ വേണ്ടി പറ്റില്ല. അതിന്റെ കോളറിന്റെ ഇവിടെ കീറിയിട്ടുണ്ട്. കൈ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇത് കീറിയിട്ടുണ്ട്. അപ്പൊ ഇത് പഴയ കാക്കിയാ. ഇതെന്തിനാ എടുത്തത് ചോദിച്ചാല് ഇന്ന് കാക്കില്ല, കാക്കി രണ്ടും തിരുമ്പാനാണ്. അപ്പോ ഇതൊക്കെ ഇട്ടാൽ എന്റെ കോൺഫിഡൻസ് നഷ്ടപ്പെടുച്ചു. അപ്പൊ അതുകൊണ്ട് ഇത് ഞാൻ ഇടുന്നില്ല. നമ്മൾ ഇത് കൊറേ കാലം ഞാന് തുന്നിയാണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നു കേട്ടോ. ആ തുന്നിന്റെ പാടൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഒരു കാക്കിയാണത്. സംഭവമാണ് ഈ കാക്കി. ശ്ശി. അപ്പൊ അങ്ങനെ ഇവിടെ ഉണ്ട് ട്ടാ. കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയുമ്പോഴേക്ക് ഇപ്പൊ ഒമ്പതേകാലല്ലേ, ഉച്ചയാകുമ്പോഴേക്ക് മുന്നൂറ്, മുന്നൂറല്ല ഇന്നൊരു നാന്നൂറാക്കാം. എല്ലാം കിട്ടാവോ ഓക്കെ ചെങ്ങന്മാരെ. അപ്പോ കൈനീട്ടം കിട്ടി. കൈനീട്ടം നമ്മൾക്ക് ഹോസ്പിറ്റലായിരുന്നു. ആ, മുപ്പത് രൂപ. പത്തേ പത്തായി, പത്തേ പത്ത് നേരെ കിട്ടും. ഹോസ്പിറ്റലിലാണ് കിട്ടിയത്. ഒമ്പതേകാലിനാണ് നമ്മളിന്ന് എത്തിയത് സ്റ്റാൻഡിലേക്ക്. സ്റ്റാൻഡ് ആ ഒരു എന്താ പറയാ, ഒമ്പതേകാലിന് എത്തി പത്തേ പത്ത്, ഒരു മണിക്കൂർ, ആ ഒരു മണിക്കൂർ ആവാനായില്ലോ, അഞ്ച് മിനിറ്റിന്റെ കുറവുള്ളൂ. മണിക്കൂറിലൊരു ട്രിപ്പാണ് കിട്ടണത്. ഒരു മടക്കുണ്ട്. നേരത്തെ ട്രിപ്പ് അങ്ങനെ നാല്പത് റുപ്യ ആയിട്ടോ ഒരാളെ മടക്കം നമ്മൾക്ക് കിട്ടിയതാണല്ലോ. ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കണത് ഒരു ഫോൺ ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഗ്യാസ് നിറക്കുന്ന ട്രിപ്പാണ്. ഇവരുടെ ഗ്യാസ് ഞാനിപ്പോ ഒരു ഒരു ഒന്നര മാസം മുന്നേ നിറച്ചു കൊടുത്തതാണ്. ഇത്ര പെട്ടെന്ന് അവരുടെ ഗ്യാസ് കഴിഞ്ഞു എന്ന് പറയുമ്പോ അവരുടെ യൂസിങ് ഭയങ്കരമാണല്ലോ. അപ്പൊ ഏതായാലും അത് നിറച്ചു കൊടുക്കാം. അത് നിറച്ചു കൊടുത്താൽ നമുക്ക് നൂറ് രൂപ കിട്ടും. ഓക്കെ, നമ്മളാ ഗ്യാസ് വിറ്റ് എടുക്കണമെങ്കിലേ ആ വീട്ടിലേക്ക് പോകുന്ന വഴി കടും കുത്തനെയാണ്. ഒരു ഓട്ടോറിക്ഷ മാത്രമേ കൊള്ളുള്ളൂ. കണ്ടോ, ഇതാണ് വഴി. കാരണം വീഡിയോയിൽ കാണുമ്പോൾ അത്ര വലിയ കുത്തനായിട്ട് തോന്നില്ല, പക്ഷെങ്കിൽ നമുക്കൊരു റിയൽ ആയിട്ട് ഭയങ്കര ടൈറ്റ് കുത്തനാണ്. ഫസ്റ്റ് ഗിയറിൽ ഇറക്കുകയാണ് ഞാൻ. അങ്ങനെ ഇപ്പൊ സെക്കൻഡിൽ ഇട്ടിട്ടുണ്ട്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇതിനെ തീരെ പോക്കടക്കില്ല. അതിന് വഴുക്കലുണ്ടാക്കിയ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ തന്നെ വഴുക്കലുണ്ട്. അടുത്തൊരു കോളും കൂടി വരുന്നുണ്ടല്ലോ. ഈ കുണ്ടിലാണ് ഇത്രയും വീടുകളുള്ളത്. എന്താല്ലേ. അപ്പൊ ചങ്ങന്മാരെ കുറ്റി കൊണ്ട് ഇങ്ങനെ പോകണുള്ളൂ ഗോഡൗണിലേക്ക്. ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിട്ട് മറന്നുള്ളൂ. വേറൊന്നല്ല, നമ്മളുടെ വീഡിയോ ഇനി മുതൽ ഏഴ് മണിക്കാവും വരിക. നമ്മൾ ഇത്രയും ദിവസം വീഡിയോ വന്നിരുന്നത് എട്ടരക്കാണ്. ഒരുപാട് കുറച്ച് ലേറ്റ് ആയിട്ടാണ് നമ്മൾ വീഡിയോ വിട്ടിരുന്നത്. അതെന്താ വെച്ചാല് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തമ്മിൽ കാര്യങ്ങളൊക്കെ ആകുമ്പോഴേക്ക് ഈ ഒരു സമയം എനിക്ക് വരുവാണ്. അപ്പൊ ഞാനത് മാറ്റുന്നുണ്ട്. ഞാനത് ഏഴ് ഏഴ് മണിക്ക്, ഏഴ് അരയ്ക്കും കൂടി അല്ല, ഏഴ് മണിക്കാണ്. എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് നമ്മളുടെ വീഡിയോകൾ വരുന്നതായിരിക്കും. ഈ വീഡിയോ വന്നത് രാത്രി ഇന്ന് ഏഴ് മണിക്കാണ്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ഇനി തുടർന്നുള്ള വീഡിയോകളൊക്കെ വരുന്നത് ഏഴ് മണിക്കായിരിക്കും. അപ്പോ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും നമ്മളുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഒരു ഏഴ് മണിക്ക് ശേഷം നമ്മുടെ വീഡിയോ നോക്കാവുന്നതാണ്, ഉണ്ടാവും. മറ്റു വിഷയങ്ങളൊന്നും ഇല്ലെങ്കിൽ നെറ്റ്വർക്കിന്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ട്രിപ്പിൽ കൂടുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം ഉണ്ടെങ്കിൽ മാത്രമേ നേരം വൈകുള്ളൂ. ഇല്ലാന്നാണെങ്കിൽ എന്തായാലും ഏഴ് മണിക്ക് നമ്മുടെ വീഡിയോ വരുന്നതായിരിക്കും. ഗോഡൗൺ ഗോഡൗൺ ഗോഡൗണിലേക്ക് തിരിയുകയാണ്. മാമന് പനി, മാമന് പനി, മാമന് പനി, മാമന് പനി.
അപ്പൊ പത്ത് പത്തും നാല്
സൂറ വീറ സൂറ.
പത്ത് തന്നെ വിട്ടളി.
പണി ഫുള്ള് നമുക്കെന്നോ രണ്ടുമൂന്നൊക്കെ ചെളി മുടിഞ്ഞ കാന. നമ്മൾ വല്ലാതെ വെയിറ്റ് എടുക്കാത്തോണ്ട് തോർത്തോണ്ട് കൊടുത്തിട്ടില്ല. കയ്യുമേ ചളി, ഏതായാലും കാക്കി ഇടൂല. പാൻറ്റിൽ ചളിയാ. ചെങ്ങന്മാരിപ്പൊ കളി അർജന്റ് ആയിട്ടോ. കളി അർജന്റ് ആവുക പറയാൻ കാരണം നമ്മളിപ്പോഴും ഗ്യാസ് കുറ്റി വീട്ട് ആ വീട്ടിലേക്ക് എത്തിച്ചിട്ടില്ല. അവിടേക്ക് എത്തണുള്ളൂ. ആ വീട്ടിലേക്കുള്ള പോകുന്ന വഴിയിൽ കയറിയിട്ടുള്ളൂ മെയിൻ റോഡിൽ. പക്ഷെങ്കിൽ അതിന് മുമ്പായിട്ട് നമ്മൾക്ക് ഇങ്ങോട്ട് മറ്റൊരു ട്രിപ്പ് വന്നിരിക്കുവാണ്, ഒരു ലോക്കലാ. അപ്പൊ അവര് ഇത് കഴിഞ്ഞിട്ട് എന്താ പറയാ അവിടെ ചെല്ലാനാ പറഞ്ഞത്. പക്ഷേ ദൂരണ്ട്, ലേറ്റ് ആവാൻ പാടില്ല. ഒരു മാക്സിമം ഒരു പത്ത് മിനിറ്റൊക്കെ അല്ലേ ഇപ്പൊ ഒരു വെയിറ്റിങ്. നമ്മളെ കാത്ത് എന്നെ കാത്ത ഒരാൾ നിൽക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യം. കാരണം എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ പരമാവധി വേറെ ഏതെങ്കിലും വണ്ടിക്കൊക്കെ പോയിക്കോളി എന്നൊക്കെ പറയലാണ്. പക്ഷെ ഇവര് നിൽക്കാന്ന് പറഞ്ഞു. അത് പത്ത് മിനിറ്റ് വരെയൊക്കെ നമുക്ക് നിർത്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഒരു ഏഴ് മിനിറ്റ് കൊണ്ട് ഈ പറഞ്ഞ അടുത്ത ട്രിപ്പ് എടുക്കാനുള്ള വീട്ടിലേക്ക് എത്തണം. അവരെ വിളിച്ചു, രണ്ടാമത്തെ വിളി വിളിച്ചു. കാരണം പത്ത് മിനിറ്റ് ആയില്ല, ഒമ്പത് മിനിറ്റ് ആയുള്ളൂ. ചെയ്യില്ല അവര് ഈ ക്ലോക്കിലൊക്കെ നോക്കുന്നത്. അപ്പൊ ഈ പത്ത് മിനിറ്റ് ഒമ്പത് ഒരു മിനിറ്റിന്റെ മാറ്റം ഒന്നും അതില് കാണുമല്ലോ. അപ്പൊ നമ്മൾക്ക് ഒരു മിനിറ്റിന്റെ മാറ്റം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു മിനിറ്റ് മതി, എത്തിപ്പെടും. അപ്പൊ ഇനി നമുക്ക് എണ്ണ അടിക്കാം. ട്രിപ്പുകളൊക്കെ കഴിഞ്ഞു. ഇരുന്നൂറ്റൻപത് റുപ്യ, അതാണ് എന്റെ എന്താ പറയാ എനിക്ക് ആകുമ്പോ രാശികൾ. ഇരുന്നൂറ്റി അൻപത് റുപ്യൊക്കെ എണ്ണ അടിച്ചാൽ ഞാൻ ആയിരം റുപ്യ കൂടുന്നുണ്ട്. ആ ഇരുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ എണ്ണ അടിക്കാം കേട്ടോ.
നമ്മളെ ബാലേട്ടന് ചായ കുടിച്ചണം പോലോ. ചായ എവിടക്കാ പോണേട്ട്?
മദീന.
മദീനേക്ക
അല്ല, അവിടെ അല്ല, മദീനല്ല, സാഗർ.
സാഗർ. ആ, ഇവിടുന്ന് ഒരു മുന്നൂറ് മീറ്റർ ആകല്ലേ. വണ്ടി എടുത്ത് പോവാ, വെറുതെ അവിടെ വരെ വെയിലും കൊണ്ട് നടക്കണ്ട അല്ലേ. ഇന്ന് ഫോൺ ട്രിപ്പാട്ടോ കളിക്കണേ. പതിനൊന്ന് ഇരുപത്തി അഞ്ച് ഒരു ഫോൺ ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഞാൻ. ഫോൺ ട്രിപ്പ് കളിക്കാന്ന് പറഞ്ഞാല് ഇപ്പോ ലൈനിൽ അനക്കല്ല, ലൈന് ഭയങ്കര മോശം. ഇത് നമ്മളുടെ നാലാമത്തെ ഫോൺ ട്രിപ്പ് അല്ലേ. നമ്മള് ലൈനിൽ നിന്ന് നമുക്ക് ഒറ്റ ട്രിപ്പ് ഇതുവരെ കിട്ടിയില്ലല്ലോ. നമ്മൾ നാലാമത്തെ ട്രിപ്പ് എടുക്കണേ. വീണ്ടും വീണ്ടും ഫോളോ ശരാ. അടുത്തൊരു ഫോൺ വിളിച്ച ആളുകൾ തന്നെയാണ് വീണ്ടും വീണ്ടും വിളിക്കുന്നത്. ഇപ്പൊ വിളിച്ചത് നമുക്ക് നേരത്തെ ട്രിപ്പ് വന്നവരാണ്, അതിന് മുമ്പ് വിളിച്ചവര് നേരത്തെ ട്രിപ്പ് വന്നവരാണ്. പക്ഷെ നേരത്തെ ഞാൻ ഇപ്പൊ പോയില്ലേ ട്രിപ്പ് അവരുടെ, ഇപ്പൊ അതിന് മുന്നേ ഗ്യാസ് ഇറക്കാൻ വേണ്ടി പോയില്ല നമ്മള്. ഗ്യാസ് ഇറക്കാൻ പോയപ്പോ ഞാൻ കാണിച്ചതില്ല ഒരു ഇറക്കം കുണ്ട് കാര്യങ്ങളൊക്കെ. ഒരു ഓട്ടോറിക്ഷ കറക്റ്റ് അതിൽ പോവുള്ളൂ. അവിടെ തിരിക്കണമെങ്കിൽ ഏറ്റവും താഴെ പോയിട്ട് തിരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ എനിക്കിപ്പോ വിളിച്ച് അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു മേലേക്ക് കയറി വരാൻ കഴിയുമോ എന്നുള്ളത്. നമുക്കറിയില്ലല്ലോ, നമുക്ക് ആളുകള് ഇത് നമുക്കറിയാത്ത ആളുകളാണ് വിളിച്ചത്, എന്നെ സാധാരണ വിളിക്കുന്നവരല്ല. അപ്പൊ ആരാ എന്താ ഒന്നും അറിയില്ല. അപ്പൊ അവര് കയറി വരാന്ന് പറഞ്ഞു ചെയ്തു. പക്ഷെ അവിടെ ചെന്നപ്പോ ഒരു പ്രായമായ ഉമ്മ ഉണ്ട് എന്റെ കൂടെ. ഉമ്മ കയറി കയറി ഇങ്ങനെ വരുന്ന കണ്ടപ്പോ ഇടങ്ങേറ്. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല എന്നോട്, ഇങ്ങനെ പ്രായമായ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പറയണ്ടേ, ഞാൻ അങ്ങോട്ട് ഇറക്കി തരുവാർന്നല്ലോ, അതല്ലേ ഞാൻ ചോദിച്ചത് നിങ്ങളോട്, നിങ്ങൾ കയറി വരാൻ കഴിയോ, ഇല്ലെങ്കിൽ അങ്ങോട്ട് ഇറക്കാൻ വേണ്ടിയിട്ടാണ് അത് ചോദിക്കുന്നത് എന്ന് പറഞ്ഞു. അതിലവര് പറഞ്ഞു, ആ ഞങ്ങൾ അത്ര ഉണ്ട് ഓർത്തില്ല, അത് ഇമ്മാക്ക് മാത്രമേ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളൂ, ഞങ്ങളൊക്കെ വേഗം കയറി പോരുന്ന് പറഞ്ഞു. എന്തായാലും നമ്മള് ഈ പ്രായമായ ആളുകളാണ്, അവർക്ക് ഈ കയറ്റം എന്നൊക്കെ പറയുമ്പോ ബുദ്ധിമുട്ട് തന്നെയാണ്. ചങ്ങന്മാരെ, എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. ഒരു മുപ്പത് രൂപയുടെ ട്രിപ്പാ പോയത്. പക്ഷേങ്കില് സമയം പന്ത്രണ്ട് മണി, പന്ത്രണ്ട് മണിയായപ്പോ കറക്റ്റ് മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ ഓടി. കറക്റ്റ് മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ ഓടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കുക. അതായത് കുരുവി, ഇന്നലത്തെ മൈൻഡ് വെച്ച് നോക്കുമ്പോ പച്ച കൊട്ടഴിഞ്ഞതായിരുന്നു. പക്ഷേങ്കിൽ ഇന്നത്തെ ഒരു മൈൻഡ് വെച്ച് കൊട്ടഴിഞ്ഞിട്ടില്ല. ഇനി നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ ഒന്നൊന്നര മണിക്കൂറുണ്ട്. അതിനുള്ളിൽ ഒരു ഒന്ന് രണ്ട് ലോക്കലും കൂടി കിട്ടും എന്ന് ഞാൻ കരുതുന്നു. ചങ്ങന്മാരെ, പന്ത്രണ്ടേ കാല് സ്റ്റാൻഡിൽ നിൽക്കുമായിരുന്നു. ഫ്രണ്ടിലെ സ്കൂട്ടി പോകുന്നുണ്ട്, താത്തയാണ് സ്കൂട്ടി ഓടിക്കുന്നത്. അപ്പോ താത്ത ഞാൻ ലൈനിൽ ഇങ്ങനെ ബാക്കിൽ ഫോണിലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പൊ എന്നോട് താത്ത താത്താന്റെ ഒപ്പം ഒരു സ്ഥലം വരെ, അതായത് കരുണാലയപ്പടി എന്ന് പറയാം, അവിടേക്ക് വരുമെന്ന് ചോദിച്ചു. അവിടുന്ന് അവിടേക്ക് പോകാനാണ് എന്താ അറിയില്ല, അതൊന്നും ചോദിക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പൊ ഞാൻ താത്താന്റെ സ്കൂട്ടിയുടെ ബാക്കിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ലക്ഷ്യസ്ഥാനം എത്താനായി. ഒരു അര കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ ഈ പറഞ്ഞ കരുണാലയപ്പടി എത്തി. അവിടെ നിന്ന് അവിടേക്കാ എന്നുള്ളത് കണ്ടറിയാം. അവിടെ കാണുന്നില്ലേ ഒരു പഴയൊരു ഓടിട്ട വീട്, ആ വീട്ടിലേക്കാണ് താത്ത കയറിയത്. ഉം ഞാനിവിടെ റോട്ടുമ്പോ തന്നെ നിൽക്കുകയാണ്. ഇവിടെ നാട്ടിൽ ഇറക്കാനുള്ള വഴിയില്ല, അതാണ് വിഷയം. ആ പറമ്പിലാകെ ഒരൊറ്റ മരം, വേറെ ഒന്നുമില്ല. എല്ലൊക്കെ വെട്ടിത്തെളിച്ചിട്ടുണ്ട്. എന്തോ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാനിപ്പോ ഈ വന്നത് ആ ഒരു മൊത്തം അതൊരു സ്ഥലത്ത് പോയി അവരെടുത്ത് മറ്റേ സ്ഥലത്തേക്ക് കൊണ്ടുവിടുക എന്നുള്ളതാണ്. അപ്പൊ വന്നത് എഴുപത് രൂപയാണ്. എഴുപത് രൂപ അവര് ഇരുന്നൂറിന്റെ നോട്ട് തന്നു. ഞാൻ ബാക്കി നൂറ്റി മുപ്പത് കൊടുത്തു. അവരൊന്നും പറഞ്ഞില്ല. അവരത് വാങ്ങി വണ്ടി നിന്ന് ഇറങ്ങി അവര് പോയി. ചെങ്ങൈമാരെ, എൻ്റെ സ്കൂളിലാണ് B M C higher secondary school. പിള്ളേരുണ്ട്. എൻ്റെ ഏഴാം ക്ലാസ്സാണ് നേരെ ഫ്രണ്ട് കാണുന്നത്. ഏഹ് ഇവിടെ ഇപ്പൊ പിള്ളേര് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഞാനൊക്കെ ഒരുപാട് വട്ടം ഇരുന്നിരുന്നു. നമ്മളറിയണ ഒരുപാട് പിള്ളേരുണ്ട്. നമ്മളെ വീഡിയോ കാണുന്ന പിള്ളേര് ഒരുപാട് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ആഹ് എന്താ പറയാ, സ്കൂളിലേക്ക് ഇങ്ങനെ ഈ ടൈമില് ഗേറ്റ് കടന്ന് വരാൻ പാടില്ല. ശരിക്കും ഗേറ്റ് ക്ലോസ് ചെയ്ത് ഇടണം. ശരിക്കും ഞാൻ വന്നത് ഞാൻ വന്ന കൊണ്ടുവിട്ട ആൾക്ക് നടക്കാൻ വയ്യാത്ത ഒരാളാണ്. ഞാൻ അതുകൊണ്ടാണ് കയറ്റിയത്. അതായത് സ്കൂളിനകത്തേക്ക് കയറിയപ്പോൾ ഒരു മടക്കം ഒരാ ടീച്ചറാ ആണെന്ന് തോന്നുന്നു അവിടെ കിട്ടുണ്ടായിരുന്നു. ആ സ്കൂളിനകത്ത് കയറി കയറിയപ്പോ നമ്മുടെ ആ ഒരു പഴയ ഒരു ഓർമ്മകളൊക്കെ പെട്ടെന്ന് ഒരുപാട് ചിത്രങ്ങളായിട്ട് വന്നു. ആ ഏത് സെലക്ട് ചെയ്യേണ്ടത് മനസ്സിലാവാത്ത അത്രയും അധികം ചിത്രങ്ങളായിട്ട് മനസ്സിലേക്ക് വന്നു. ഭയങ്കര ഫീലാണ്. സ്റ്റാൻഡിലൊരു പതിനേഴാമത്തെ വണ്ടിയൊക്കെ ആയിട്ടാണ് ഞാൻ നിർത്തുന്നത്. അത്ര കൊണ്ട് ഓട്ടം കുറവാണ്. ഒരു പ്ലൈവുഡിന്റെ കടയിലേക്ക് വന്നു. ഒരു പന്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഏഹ് ഇതില്ലെങ്കിൽ ഞാൻ പരാതി കയറാം. ഇതമത്തെ ഷീറ്റൊക്കെ എന്താ എന്താ പാറിപ്പോയതാ? പാറിപ്പോയത് തന്നെയാണല്ലേ. ഒക്കെ മാറാലെ കെട്ടി കിടക്കാണ്. വണ്ടി എന്തല്ല വണ്ടി ഇനി ഇവിടെ നിർത്തിയിട്ട് നിർത്തിയിട്ട് ഇങ്ങനെ ഇതല്ലേ? ഏ സ്പൈഡർമാൻ കേട്ടോ. ചോറുമ്പോ ആ സ്പൈഡർമാനാണ്.
അട്ടുകാരി.
എട്ട് എട്ടുകാലി മമ്മൂഞ്ഞ്, മലയാളത്തിൽ അങ്ങനെ പറയാം. പന്ത് കളിച്ചാണ്ട പന്ത് കളിച്ചാണ്ട പന്ത് കളിച്ചാണ്ട പന്ത് കളിച്ചാണ്ട.
കൊടുക്കേ.
ഇത് ചോറുന്നാ? ഇതെന്താ പൂളക്കൂട്ടാനോ? പൂളക്കൂട്ടാന് അതിലെ ഏ
അയിലല്ല, എന്താണോ അതിന്റെ പേര് എനിക്കറിയില്ല.
പേരറിയാത്തൊരു മീനും ഏ തക്കാളി കൂട്ടാനാ?
ആ ആയിക്കോട്ടെ. ഒരു പഞ്ഞിയുണ്ട് മൈക്കമ്മ വെക്കണേ, അത് പോയി. അത് പോയപ്പോൾ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം ഞാൻ നേരത്തെ കാണിച്ചു തന്നത് പ്ലൈവുഡിൻ്റെ ഷോപ്പിൽ പോയിട്ട് ഉണ്ടല്ലോ, ഒരു മിനിറ്റ് ഒരു കാര്യം പറയാം. പ്ലൈവുഡിൻ്റെ ഷോപ്പിൽ പോയിട്ട് പ്ലൈവുഡ് നോക്കാൻ വേണ്ടി പോയതാണ്, നമ്മുടെ വണ്ടിൻ്റെ ബെഡ് ഇടാൻ വേണ്ടിയിട്ട്, ബെഡിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ നോക്കുന്നത്. മൈക്ക് മൈക്ക് നോക്കുമ്പോൾ അതിൻ്റെ പഞ്ഞി പോയിട്ടുണ്ട്. അതാണെങ്കിൽ പാറി പോണ സാധനമാണ്. റോട്ടിലൊക്കെ ചാ ചാടിയിട്ടുണ്ടെങ്കിൽ പാറി അങ്ങനെ പോയേക്കും. എവിടേക്കെങ്കിലും കിട്ടാൻ സാധ്യത കുറവാണ്. ഇനി നമ്മുടെ ഒന്നും കൂടി ഉണ്ട്, പക്ഷേങ്കിൽ അതും പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഏതായാലും നോക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. പ്ലൈവുഡും കിട്ടിയില്ല, പഞ്ഞിയും പോയി. പ്ലൈവുഡ് നാളെ മറ്റന്നത് നാളെ കിട്ടും. നാളെ നാളെ പ്ലൈവുഡ് കിട്ടിയിട്ട് അത് കട്ട് ചെയ്യണം. അതൊരു കട്ട് ചെയ്ത് തരില്ല, വേറെ എവിടെയും കൊണ്ടുപോയി കട്ട് ചെയ്യണം. ആശാരിമാരെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കണം. പണി കുറേ ഉണ്ട്. ഇതൊക്കെ ഇപ്പം തന്നെ നോക്കിയാലേ നടക്കുള്ളൂ. ചെങ്ങന്മാരെ, ഞാൻ മൂന്ന് മണിക്ക് അഞ്ച് മിനിറ്റ് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയാ, നമ്മളുടെ മൈക്കിന്റെ ആ ഒരു ബഡ്സ്, ആ പഞ്ഞി ആ പഞ്ഞി പഞ്ഞി മതി. ആ പഞ്ഞി കിട്ടുമോ നോക്കണം. അങ്ങാടിയിൽ ആർക്കോ ചാടിയിട്ടുണ്ടാവുക, അത് എവിടെ ചാടിയിട്ടുണ്ടാവും എന്നുള്ളതൊക്കെ അറിയില്ല. ലൈനിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. എന്താ ചെയ്യാ, പഞ്ഞില്ലാതെ സൗണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ അത് നേരത്തെ എന്താ വെച്ചാൽ ചാർജും ഇല്ലേ, ഇപ്പൊ ഞാൻ കുത്തി വെച്ചു. ഇത് ബാറ്ററി നല്ല ചാർജ് ഒക്കെ ഉണ്ട്. അതിന്റെ മറ്റൊരു പ്രത്യേകത തന്നെയാട്ടോ, നമ്മളെ മറ്റേത് പോലെയല്ല. നല്ല അത്യാവശ്യം രണ്ടു ദിവസമൊക്കെ നമുക്ക് ഇതിൽ ചാർജ് നിൽക്കുന്നുണ്ട്. റിവേഴ്സ് ഗിയറാ പടച്ചോനെ. ഞാനിപ്പോ ഒരു ലോക്കൽ പോകുന്നതാണ് ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ആദ്യത്തെ ട്രിപ്പ്. ഇവിടെ ഒരു പാലത്തിന്റെ പണി നടക്കുകയാണ്. ഈ മഴ പെയ്യുന്ന ആളുണ്ട്. അപ്പൊ കഴുകുകൊണ്ട് നാട്ടുകാരുണ്ടാക്കിയ ഒരു പാലത്തും കൂടിയാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറയാ, മഴ തുടങ്ങുന്നതിന്റെ ഒരു ഒരു മാസം രണ്ടു മാസം മുന്നേ തോന്നുന്നു ഈ ഒരു പണി തുടങ്ങി. കറക്റ്റ് അല്ല ഞാൻ പറയണേ, എന്റെ ഒരു ഏകദേശമാണ് ഞാൻ പറയുന്നത്. പക്ഷേങ്കില് പിന്നീട് മഴ പെയ്തിട്ട് ഇപ്പൊ അങ്ങോട്ട് പിന്നെ ഇപ്പൊ തോടല്ലേ, നമ്മുടെ തോടാണത്, വെള്ളം കൂടി, തോട്ടിൽ വെള്ളം കൂടി പാലത്തിന്റെ പണി നിന്നു. ആ ഒരു ഭാഗത്ത് ഒരുപാട് ആളുകളാണ്, ധാരാളം പേരാണ്. ഷാരി എന്ന് പറയുന്ന സ്ഥലമാണ്, വണ്ടൂരിൽ തന്നെ, വണ്ടൂർ തന്നെ ഒരു രണ്ട് കിലോമീറ്റർ ദൂരം. ആ ഒരുപാട് പേരാണ് അവിടെ താമസിക്കുന്നത്. ആ ഒരു ഭാഗം ഈ റോഡ് ഇങ്ങനെ കണക്ട് ചെയ്ത് അങ്ങനെ വേറെ ഒരു ഏരിയ കൂടെ ഒക്കെ പോകും. ഈ താത്ത ഉണ്ടോ അങ്ങാടി. ഉച്ചയ്ക്ക് ശേഷം രണ്ടാമത്തെ ട്രിപ്പ് അത് നാല്പത് അൻപത് രൂപ ട്രിപ്പ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് ഞാന് നമ്മളുടെ ആ ഒരു മൈക്കിന്റെ ആ കേസ് പറഞ്ഞില്ല, ഇതാണ് ആ സാധനം. പറ്റി ഇത് നമ്മുടെ അടുത്ത് ഒന്നുകൂടി ഉണ്ട്, ഞാൻ ഉപയോഗിക്കണില്ലപ്പോ. ഉപയോഗിക്കാത്ത രീതിയിലുള്ള ക്ലിയർ ആണ് സൗണ്ട് ആണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അതിപ്പോ മാത്രമല്ല, നേരത്തെ ഷോട്ടിലൊക്കെ നിങ്ങൾ കേട്ടതായിരുന്നു, അത് പോയതിന് ശേഷമുള്ള. അപ്പൊ ഞാൻ ആ ഒരു പ്ലൈവുഡിന്റെ കടയിലേക്കൊന്ന് പോയി നോക്കട്ടെ, അവിടെ അത് ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. ഇനി ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടാവുള്ളൂ, കാരണം ഞാൻ വണ്ടിയിൽ നിന്ന് പിന്നെ ഇടയിൽ ഇറങ്ങിയിട്ടില്ലല്ലോ.
അപ്പൊ ഞാന് അവിടെ പോയി നോക്കിയിട്ട് അത് ഉണ്ടോ ഇല്ലേ നോക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഓട്ടം കാര്യമായ രീതിയിൽ ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ വ്യാപാരികളുടെ എന്തോ ഒരു പ്രോഗ്രാം, അപ്പോ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയാണ്. അപ്പൊ അതുകൊണ്ട് നാലു മണിക്ക് ശേഷം അവരൊക്കെ കട അടക്കുന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങാടിയിൽ വല്ലാതെ ആളുകൾ ഉണ്ടാവില്ല. പക്ഷെ എങ്ങനെമാരെ നമ്മള് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ സംഭവിച്ചു. ഒരു സമാധാനം ഉണ്ട്. എന്താ പറയാ, അത് കിട്ടിയേ. ഇതാണ് ആ സാധനം. ഇതവിടെ ചാടി കിടക്കുന്നുണ്ട്, ഓല് എടുത്തു വെച്ചിട്ടുണ്ട്. ഏഹ് ഓലിക്കിത് എന്താന്ന് ശരിക്കും മനസ്സിലായിട്ടില്ല. പിന്നെ ഓൻ പറഞ്ഞു മൈക്കിന്റെ ആണോ ഓൻ കൂടി ചോദിച്ചു. അവനെ കണ്ടുപരിചയമുണ്ട് ഈ സാധനം, അത് ബ്ലോഗർമാരെ കയ്യിലൊക്കെ. നമ്മളൊരു വലിയ സംഭവം അല്ലെങ്കിലും നമ്മളുടെ കയ്യിലുണ്ടല്ലോ ഒരെണ്ണം. പക്ഷെ അത് ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര വിഷമം എനിക്ക്. ബാലേട്ടാട് കുത്തിയാലോ ബാലേട്ടാ, അതില്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം. അത് പോയപ്പോ അത് പോവുക പറഞ്ഞാ നമ്മളിപ്പോ ഇത് വാങ്ങിയിട്ടാകെ ഒരു മാസം എന്താ ആയിട്ടുള്ളൂ ഈ മൈക്ക്. പിന്നെ മാത്രല്ല, ഞാൻ ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് യാത്രയിൽ ഞാൻ കരുതുന്നത് ഇതുവരെ. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റം വന്ന ഒരാൾ എന്റെ കൂടെ ജോയിൻ ആവുകയാണെങ്കിൽ രണ്ട് മൈക്ക് ഇല്ലെങ്കിൽ സൗണ്ടിന്റെ കാര്യത്തില് ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നത്. കിട്ടി എന്തായാലും ഓക്കെ. പിന്നെ മാത്രല്ല, ഒന്ന് കേട് വന്ന ഒന്ന് ഉപയോഗിക്കാലോ. ഇതുപോലെ ഒന്ന് മിസ്സാകൊക്കെ ആണെങ്കിൽ ഇപ്പൊ തന്നെ ഒന്നോട് മിസ്സാക്കുക പറയുമ്പോ ഇടങ്ങേറല്ലേ.
സെക്കൻഡ് സ്റ്റെപ്പിൽ ഇരിക്കണ്ട്, ഞാൻ എല്ലാം കിട്ടു വെക്ക. അവിടെ പായൊക്കെ പോയിക്കോളികളെ. ആ അപ്പോ മാന്താൻ വേണ്ടി ഇരിക്കണേ, നടക്കറിയില്ല അയാളെ വെറുതെ.
അപ്പോൾ നമ്മൾക്കൊരു അറുപത് രൂപയുടെ ട്രിപ്പും കൂടി കിട്ടിയിരിക്കുവാണ്. ലൈനും തന്നെയായിരുന്നു, ഞാൻ ലൈനിൽ കൊണ്ടുപോയി നിർത്തി എന്നിട്ട് കിട്ടുന്ന ട്രിപ്പാണ്. ഞാൻ പക്ഷെ ഈ നേരം വരെ നമ്മളുടെ റേഷൻ വാങ്ങിയിട്ടില്ല. ഇപ്പൊ സമയം അഞ്ചര ആവാനായി. ആറു മണി വരെ റേഷൻ ഉണ്ടാവും. ആറു മണി ഏഴ് മണി, എന്തായാലും ആറു മണി വരെ തോന്നുന്നു നമുക്ക് റേഷൻ വാങ്ങണം. അപ്പൊ റേഷൻ വാങ്ങിയിട്ട് ഇനി ഓട്ടമുള്ളൂ. പോകുന്ന വഴിയിൽ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കം കിട്ടുകയാണെങ്കിലേ ഇതൊരു അറുപത് റുപ്യ ട്രിപ്പ് ആണ്. കറക്റ്റ് മൂന്ന് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ കറക്റ്റ് ആണെങ്കിൽ അറുപത്തിമൂന്ന് രൂപയാണ്. പക്ഷെ അത് ഞങ്ങൾ അറുപത് വാങ്ങിക്കാറുള്ളൂ. ആ മൂന്ന് കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞു പോയാൽ, അതായത് മൂന്ന് കിലോമീറ്റർ ഇരുന്നൂറ് മീറ്റർ ഒക്കെ പോയി കഴിഞ്ഞാൽ അത് പിന്നെ എഴുപത് രൂപ വാങ്ങിക്കൽ തുടങ്ങും. അമ്മന്റെ പണി നമ്മളുടെ പ്രൈവറ്റ് വണ്ടിക്ക് ഷീറ്റ് ഇടലാണ്. കേട്ടോളി, അത് നോക്കിക്കണേ ഷീറ്റ് ഇടാതെ. ആ എന്റെ ബാക്കില് ഇവിടെ അരി എടുക്കാൻ ആളുണ്ട്. അരി എടുത്തോണ്ട് നിൽക്കുന്നു, ഇവിടെ ഷീറ്റ് ഇട്ടുകൊണ്ട് നിൽക്കുന്നു. ഞാനിനി വണ്ടി ഓഫ് ആക്കണില്ല. ആ അങ്ങാടിയിൽ നിന്നൊരു ചായ കുടിക്കണം. ഇവിടെ ചായ ഉണ്ടാവും, പക്ഷെങ്കിൽ ആ ചായ നമുക്ക് പവർ ഇല്ല. ചായ ഉണ്ടാവും അറിയാം.
ഇല്ല, അതാണ് ചൂടാക്കാനുള്ള നേരമൊന്നും ഇല്ല ഒരിക്കലും. ഇപ്പൊ ബിസിയാണ്. നമ്മളങ്ങാടി കുടിക്കാം, നമുക്ക് സ്ട്രോങ് കിട്ടുള്ളൂ. ആറേ മുക്കാല് നേരം കേട്ടോ. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു. ഈ പ്രകാശം ഇപ്പോ പോവും. നമ്മളുണ്ടാക്കിയ വൈദ്യുതിയിൽ നിന്നും ബൾബുകൾ കത്തി തുടങ്ങും, കത്തി തുടങ്ങി. ഇവിടെയൊക്കെ കത്തി തുടങ്ങിയിരിക്കണ കമ്പിക്കാരുമേ. ഏതായാലും നമ്മൾക്ക് ഒരു അറുപത് രൂപയുടെ ട്രിപ്പ് കൂടി സ്റ്റാൻഡിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ പറഞ്ഞില്ലേ വ്യാപാരികളുടെ പ്രോഗ്രാം ഉണ്ട്. അത് അവരുടെ കുടുംബ സംഘമാട്ടോ, വ്യാപാരികളുടെ കുടുംബ സംഘമാണ്. അതുപോലെ തന്നെ പിന്നെ വേറെ എന്താണാവോ, ഒരുപാട് പരിപാടികൾ ഉണ്ടാവാം. കുടുംബ സംഗമിക്കുമ്പോൾ അനുസരിച്ചുള്ള പ്രോഗ്രാമൊക്കെ ഉണ്ടാവാം. വൈകുന്നേര സമയമാണ്, ഈ നേരത്താണ് ശരിക്കും ഓട്ടം വേണ്ടത്. പക്ഷേ വണ്ടികളുണ്ടെങ്കിൽ നേരെ നേരെ നേരെയായി നമ്മളുടെ ലൈനിൽ കിടക്കുകയാണ്. ഓട്ടത്തിന്റെ പവറാണ് ഈ കാണുന്നത്. ഞാനൊരു പതിനേ പതിനാറോ പതിനഞ്ചാമത്തെ വണ്ടിയായിരിക്കാം. ചെങ്ങായിമാരെ, ഞാനേ ഒരു ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഏതാണ്ട് ഇവിടുന്ന് ഒരു ആറ് ആറ് കിലോമീറ്റർ അകലെ പോയിട്ട് വണ്ടൂരിലേക്ക് കൊണ്ടുവരാനാണ്. അത് ഞാനിപ്പോ ഒരു ട്രിപ്പ് പോയില്ല ഓഡിറ്റോറിയത്തിലേക്ക്, വ്യാപാരികളുടെ പ്രോഗ്രാമിന്. അപ്പോ അതെന്റെ ഫ്രണ്ടിനെ കൊണ്ടുവിട്ടത്. അപ്പോ അവരുടെ തന്നെ ഒരു ട്രിപ്പാണത്. ഇത് അവിടെ പോയാൽ അറിയുള്ളൂ ആരാണ് കൊണ്ടുവരാനുള്ളതെന്നൊക്കെ. എന്തായാലും അവിടുത്തെ ആ ഓഡിറ്റോറിയത്തേക്ക് തന്നെയാണ്. മൊത്തം കൂട്ടുമ്പോ ചിലപ്പോ എനിക്ക് തോന്നുന്ന ഒരു എട്ട് ഒമ്പത് കിലോമീറ്ററിനടുത്തേക്ക് വരുന്ന ട്രിപ്പാണ്. അത്യാവശ്യം തിരക്കില്ലാത്ത ട്രിപ്പ് തന്നെയാണ്. സമയം എട്ടരയായി മക്കളെ, എട്ടര. ഞാൻ പോവാണ്, വീട്ടിൽ പോവാണ്. എന്താ എട്ടരക്ക് തന്നെ ഞാൻ വീട്ടിലേക്കല്ല പോകുന്നത്. ഞാൻ കുറച്ചേരം അവിടെ പാടവക്കിനൊക്കെ ഇരുന്നിട്ടൊക്കെ പോവുള്ളൂ. ഒമ്പണിയൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് എത്താം. ഞാൻ പോവാ, ഓട്ടല്ലേ, വെറുതെ അവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, വെറുതെ ഇരിക്കുകയാണ്. ആ നേരം പോയി നമുക്ക് യാത്രക്കുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കാനും ഒക്കെ പറ്റും. അപ്പൊ അത് ഇവിടെ ഇരുന്നാൽ പറ്റില്ല. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വണ്ടി പോകുമ്പോൾ നമ്മൾ തള്ളണം, അപ്പൊ നമ്മുടെ മൈൻഡ് നഷ്ടപ്പെടുകയാണ്. പോയോക്കട്ടെ കേട്ടോ. വീട്ടിലേക്ക് എത്തിക്കണ്. ആ പഠിക്കാ. അച്ഛമ്മനെയും പഠിപ്പിച്ചിട്ടുണ്ടോ?
മൂത്തമ്മ വിളിക്കണോക്കെ.
ആ എങ്ങനെയുണ്ട് ഇപ്പോ? ആര്യൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോ?
ഓല് സുഖം.
സുഖമായിക്കണോ? രണ്ടാൾക്കും സുഖമായില്ലേ?
ഓള് നാളെ സ്കൂൾക്ക് പോവാ, നാളെ പണിക്ക് പോവും.
ആ പണിക്ക് പോവുക നാളെ. ആ നാളെ.
രണ്ട്,
ഇതെന്താ എഴുതണേ?
എട്ട്,
ഇതോ ഇതോ
രാവിലെ വിളിച്ചോക്കിട്ട്
എട്ട്,
ഇത് എട്ടാണ് പോലോ.
ഓൾക്ക് പറ്റുമെങ്കിൽ പോണം.
അല്ല, ആറ് കഴിഞ്ഞിട്ട് എത്ര?
ഇത് ഏഴ്.
ഏഴ്,
പറഞ്ഞു പറഞ്ഞ് എഴുതണം. ഏഴ് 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 അങ്ങനെ അങ്ങനെ മനസ്സിൽ പറഞ്ഞ് എഴുതണം കേട്ടോ.
അതന്നെ, അങ്ങനെ അപ്പളല്ലേ ഏഴാണെന്നറിയ.
ഇതോ
അറിയില്ല,
അറിയൂലേ? ഇത് ആറ്. പിന്നെ ഇതൊക്കെ എന്തിനാ എഴുതണ? ഇതോ ആ ഇതോ ആ
അഞ്ച്, നാല്,
ഇതാ.
മൂന്ന്.
ഇത്?
രണ്ട്.
ആ, ഇതാ?
ഒന്ന്.
ആ, അപ്പൊ അവിടെ വരെയൊക്കെ അറിയാം. ഈ ആറ് ഏഴൊക്കെയാണ്.
ഏതൊക്കെ ഇരിക്കണ്ടേ?
അതൊക്കെ പഠിച്ചു വരിക. പിന്നെന്താ വെച്ചാൽ വെറുതെ പറയാ ഞാൻ ഓരോന്നോരോ. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം തീർന്നു. ഒമ്പത് പത്ത് സമയമായി. ഞാൻ ഇപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് ഓടിയത് തൊള്ളായിരത്തി അറുപത് റുപ്യക്കാണ്.